ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം ഇരുപത്തിയൊന്ന് പതിനേഴാം വാക്യം. പത്രോസ് ശ്ലീഹായുടെ ഈ ഏറ്റുപറച്ചിൽ നമ്മെ പഠിപ്പിക്കുന്നത് അമിതമായ ആത്മവിശ്വാസത്തിൽ നിന്ന് ദൈവാശ്രയ ബോധത്തിലേക്ക് നമ്മൾ വളരണം എന്നുള്ളതാണ്. പത്രോസ് ശ്ലീഹ തന്നിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് ഈശോയോട് പറയുന്നുണ്ട്, എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല. പിന്നീട് ജീവിത വഴികളിൽ ഈശോയെ തള്ളിപ്പറയുവാൻ ഇടവന്നപ്പോൾ അതിരുകടന്ന അവന്റെ ആത്മവിശ്വാസം അവന് രക്ഷയായില്ല എന്ന് അവന് മനസ്സിലായി. ഹൃദയം നുറുങ്ങി അനുതാപത്തോടെ തിരിച്ചു വന്ന പത്രോസിന്റെ മനോഭാവം ഒരു ശിശുവിനെ പോലെയായി. ആരെല്ലാം ഇടറിയില്ലെങ്കിലും താൻ ഇടറുന്നവനാണെന്ന വിനീത മനോഭാവം അവനിൽ രൂപപ്പെട്ടു. അതാണ് പത്രോസ് ഇങ്ങനെ പറയുന്നത്, കർത്താവെ, നീ എല്ലാം അറിയുന്നു, എൻ്റെ നന്മകളും ബലഹീനതകളും കുറവുകളുമെല്ലാം നീ അറിയുന്നുവെന്ന്. പത്രോസിനെ പോലെ ശിശുസഹജമായ വിനീത ഭാവത്തിലേക്ക് വളരാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ.